നമസ്കാരം. ടെലിവിഷൻ ചാനലുകളുടെ റേറ്റിംഗ് നിശ്ചയിക്കുന്ന ബാർക്കിൻ്റെ ഈ ആഴ്ചത്തെ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ 1, 2, 3 ഈ ആഴ്ചയടക്കം 3 ആഴ്ചകളായി ടെലിവിഷൻ ചാനലുകളുടെ മത്സരത്തിൻ്റെ മറ്റൊരു തലമാണ് നമ്മൾ കാണുന്നത്. ഓരോ ആഴ്ചയും ഒരു ബംബാസ്റ്റിക് എക്സ്പ്ലോഷൻ എന്ന് രഞ്ജി പണിക്കർ പണ്ട് ഡയലോഗിൽ സിനിമയിൽ എഴുതിയതുപോലെ ഓരോ ആഴ്ചയും ഒരു പൊട്ടിത്തെറിക്കുള്ള സാഹചര്യമുണ്ട്. അട്ടിമറി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ആഴ്ച ഒരു വമ്പൻ അട്ടിമറി കൂടിയുണ്ട് ഒന്നാമത്തെ ആഴ്ചയ്ക്ക് ശേഷമുള്ള ഈ മൂന്നാമത്തെ ആഴ്ചയിൽ. അതുകൊണ്ട് ബാർക്കിൻ്റെ ഡീറ്റെയിൽഡായ റേറ്റിംഗ് വിശകലനത്തിലേക്ക് നമുക്ക് കടക്കാം. മലയാളത്തിലെ ന്യൂസ് ചാനലുകളുടെയും വിനോദ ചാനലുകളുടെയും റേറ്റിംഗ് ആണ് നമ്മൾ പരിശോധിക്കുന്നത്. രണ്ട് ചാർട്ട് പരിശോധിക്കുന്നുണ്ട്. ഒന്ന് കേരള ഓൾ എന്ന് പറയുന്ന സെഗ്മെൻറ്റ് ന്യൂസ് ചാനലുകളുടെ കാര്യത്തിൽ, മറ്റൊന്ന് 22+ മെയിൽ ABC എന്ന് പറയുന്ന രണ്ട് സെഗ്മെൻറ്റാണ്. ഒന്നാമത്തെ സെഗ്മെൻറ്റ് ആദ്യം തന്നെ പരിശോധിക്കാം. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം, ഈ വീക്കിലി റേറ്റിംഗ് ചാർട്ട് ഏത് ആഴ്ചത്തെയാണ് എന്നുള്ള ചോദ്യം വ്യാപകമായി ചോദിക്കുന്നുണ്ട്. ഞാൻ ചില സമയത്ത് പറയാറുണ്ട്, ഈ ആഴ്ചത്തേത് 33-ാമത്തെ ആഴ്ചയായിട്ടാണ് കണക്കാക്കുന്നത്, അവരുടെ ഒരു സാങ്കേതികമായി കണക്കാക്കുന്നത് ഈ വർഷത്തെ. അപ്പോൾ ഈ 33-ാമത്തെ ആഴ്ച എന്ന് പറയുന്നത് കഴിഞ്ഞ ഈ മാസത്തെ കഴിഞ്ഞ 10-ാം തീയതി മുതൽ 17-ാം തീയതി വരെയുള്ള, ഈ മാസം 10-ാം തീയതി ഞായറാഴ്ച മുതൽ 17-ാം തീയതി ശനിയാഴ്ച വരെയുള്ള റേറ്റിംഗ് ആണ്. ആ ദിവസങ്ങളിൽ 7 ദിവസങ്ങളിലെ കാര്യങ്ങളാണ് പരിശോധിക്കുന്നത്. അതിനകത്തുള്ള വിഷയം എന്ന് പറയുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടും എന്ന് ആകാംക്ഷയോടെ ആളുകൾ ഉറ്റുനോക്കിയിരുന്ന ആഴ്ചയാണ്. അതിൻ്റെ അവസാനത്തെ ദിവസങ്ങളാണ് ഈ റേറ്റിംഗിലെ നിർണായകമായ ദിവസങ്ങൾ എന്ന് പറയുന്നത്. നമുക്ക് ഓർമ്മയുണ്ട്, റിപ്പോർട്ടർ TV അതിനുവേണ്ടി വലിയ ചർച്ചകളൊക്കെ സംഘടിപ്പിച്ചതും രഞ്ജിനി കോടതിയിൽ പോയതും എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്കറിയാം. ഇപ്പോൾ പുറത്തുവിടും എന്ന് സർക്കാർ തന്നെ വിവരാവകാശ കമ്മീഷൻ തന്നെ പറയുകയും പിന്നീട് വിലക്ക് വന്നതും ഒക്കെ നമുക്കറിയാം. എന്നാൽ തിങ്കളാഴ്ചയാണ് പുറത്തു വന്നത്. തിങ്കളാഴ്ചത്തേത് ഈ വിഷയത്തിൽ വരുന്നില്ല, ഈ നമ്മുടെ ഈ ആഴ്ചത്തെ റേറ്റിംഗിൽ വരുന്നില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത് വന്നതിന് ശേഷമുള്ളത് ഈ ആഴ്ച വരുന്നില്ല. ആ പുറത്ത് വന്നതിന് ശേഷമുള്ള റേറ്റിംഗ്, അതായത് ഈ നടന്നുകൊണ്ടിരിക്കുന്ന ആഴ്ചയിലെ റേറ്റിംഗ് ആണ് ഇനി വരാനുള്ളത്. അത് വലിയ ആകാംക്ഷ ഉണ്ടാക്കുന്ന കാര്യമാണ്. നമുക്ക് നേരിട്ട് റേറ്റിംഗിലേക്ക് കടക്കാം. കേരള ഓൾ എന്ന് പറയുന്ന സെഗ്മെൻറ്റാണ്. ഈ സെഗ്മെൻറ്റിലെ ഏറ്റവും വലിയ പ്രത്യേകത, കഴിഞ്ഞ രണ്ടാഴ്ചയായി, ഇത് മൂന്നാമത്തെ ആഴ്ചയാണ്, ഏഷ്യാനെറ്റ് ഒന്നാമതായിരുന്ന ഏഷ്യാനെറ്റ് രണ്ടാമത് പോവുകയും 24 ഒന്നാമത് കടന്നു കയറുകയും ചെയ്ത രണ്ടാഴ്ചയുണ്ട്. ഈ മൂന്നാമത്തെ ആഴ്ചയിലെ ഞെട്ടിക്കുന്ന കാര്യം, ഏഷ്യാനെറ്റ് ന്യൂസ് മൂന്നാം സ്ഥാനത്തേക്ക് പോയി എന്നുള്ളതാണ് കേരള ഓളിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കഴിഞ്ഞ മൂന്നാഴ്ചകളുടെ റേറ്റിംഗുകളുടെ തിരിച്ചടിയുടെ തുടർച്ച ഈ ആഴ്ചയുണ്ട് എന്നുള്ളതാണ്. മറ്റൊന്ന് വർധനയുടെ കാര്യമാണ്. അത് നമുക്ക് റേറ്റിംഗ് നോക്കിയിട്ട് പറയാം. അതിലൊരു നിർണായകമായ ഭാഗം കൂടിയുണ്ട്. 24 ന്യൂസ് ആണ് ഒന്നാം സ്ഥാനത്ത്. വീക്കിലി 33-ാമത്തെ വീക്കാണ്. 24 ന്യൂസാണ് ഒന്നാം സ്ഥാനത്ത്. 8.52 പോയിന്റിൻ്റെ കുറവ് 24 ന്യൂസിനുണ്ടായി. എല്ലാ ചാനലുകൾക്കും കുറവുണ്ടായി, റിപ്പോർട്ടർ ഒഴികെ. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന 24-ന് 8.52 കുറഞ്ഞ് 165.78 ആയിരുന്നത് 157.26 മാറി. റിപ്പോർട്ടർ TV ആണ് രണ്ടാം സ്ഥാനത്ത്. റിപ്പോർട്ടർ TVക്ക് 12.59 പോയിന്റ് വർദ്ധിച്ചു. ശ്രദ്ധേയമായ കാര്യം, ഈ ആഴ്ച ഭൂരിപക്ഷം ചാനലുകൾക്കും കുറവുണ്ടായി. ജനം ടിവിക്ക് ചെറിയൊരു വർധന, മീഡിയ വണ്ണിന് ചെറിയൊരു വർധന, പിന്നെ റിപ്പോർട്ടർ ടിവിക്കാണ് വർധന. റിപ്പോർട്ടർ ടിവിക്ക് ചെറിയതല്ല, വമ്പൻ വർധനയാണ്. 12.59 പോയിന്റിൻ്റെ വർധന റിപ്പോർട്ടർ ടിവിക്കുണ്ടായി. 136.54 ആയിരുന്നത് 12.59 കൂടി 149.13 പോയിന്റായി റിപ്പോർട്ടർ ടിവിക്ക്. അങ്ങനെ അവർ കേരള ഓൾ എന്ന സെഗ്മെൻറ്റിൽ രണ്ടാമതെത്തി എന്നുള്ളതാണ്. ഈ സൂചന വലിയൊരു സൂചനയാണ്. അടുത്ത ആഴ്ച റിപ്പോർട്ടർ TV വരുന്ന ആഴ്ചകളിൽ ഒന്നാമതും പോയിക്കൂടായികയില്ല. സംഭവഗതികൾ ഇതുപോലെ തുടരുകയാണെങ്കിൽ, വലിയ വാർത്താ സംഭവങ്ങൾ ഇതുപോലെ തുടരുകയാണെങ്കിൽ. പിന്നെ മൂന്നാമത് ഏഷ്യാനെറ്റ് ന്യൂസാണ്. 7.51-ൻ്റെ കുറവ് ഏഷ്യാനെറ്റ് ന്യൂസിലുണ്ടായി. 155.08 ആയിരുന്നത് 7.51 കുറഞ്ഞ് 147.57 ആയി ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ പോയിന്റ്. മനോരമ ന്യൂസിനാണ് ഈ ആഴ്ച ഏറ്റവും കൂടിയ കുറവ് ഉണ്ടായിട്ടുള്ളത്. 8.15 പോയിന്റിൻ്റെ കുറവുണ്ടായി. 80.93 ആയിരുന്നത് 8.15 കുറഞ്ഞ് 72.78 മാറി. അങ്ങനെ നാലാമത് മനോരമ എത്തി. അഞ്ചാം സ്ഥാനത്ത് മാതൃഭൂമി ന്യൂസാണ്. മാതൃഭൂമി ന്യൂസിൻ്റെ പോയിന്റ് നിലയിൽ 7.64-ൻ്റെ ഇടിവുണ്ടായി. 72.61 ആയിരുന്നത് 7.64 കുറഞ്ഞ് 64.97 ആയി. ഇനി ആറാം സ്ഥാനത്ത് കൈരളി ന്യൂസാണ്. കൈരളി ന്യൂസിന് 1.75-ൻ്റെ കുറവുണ്ടായി. 26.74 ആയിരുന്നത് 1.75 കുറഞ്ഞ് 24.99 ന്യൂസ് 18 കേരളയാണ് ഏഴാം സ്ഥാനത്ത്. 25.1 ആയിരുന്നത് 0.28 കുറഞ്ഞ് 24.82 ആയി. എട്ടാം സ്ഥാനത്ത് ജനം TV ആണ്. 22.01 ആയിരുന്നത് 1.15 വർദ്ധിച്ച് 23.16 ആയി. ഒമ്പതാം സ്ഥാനത്ത് മീഡിയ വൺ ആണ്. മീഡിയ വണ്ണ് 0.55-ൻ്റെ വർധന ഉണ്ടായി. 15.98 ആയിരുന്നത് 0.55 കൂടി 16.53 ആയി എന്നുള്ളതാണ് കേരള ഓളിൻ്റെ റിസൾട്ട്. ഒന്നാമത് 24, രണ്ടാമത് റിപ്പോർട്ടർ, മൂന്നാമത് ഏഷ്യാനെറ്റ് ന്യൂസ് എന്ന നിലയിലേക്ക് എത്തി എന്നുള്ളതാണ്. മറ്റൊന്ന് മെയിൽ 22+ ABC എന്ന പുരുഷന്മാരുടെ 22 വയസ്സിന് മുകളിലുള്ള പുരുഷന്മാരുടെ ഒരു സെക്ഷനാണ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പർച്ചേസിംഗ് കപ്പാസിറ്റി ഉള്ളതായി പരസ്യ മേഖലയിൽ കണക്കാക്കുന്ന ഒരു ഏരിയയാണ്. അവിടെ ഏഷ്യാനെറ്റ് ന്യൂസ് ഒന്നാമത് തന്നെ തുടരുന്നുണ്ട്. 24 ന്യൂസ് രണ്ടാമത്, റിപ്പോർട്ടർ TV മൂന്നാമത് എന്ന നിലയാണ് അവിടെയുള്ളത്. റിപ്പോർട്ടറിൻ്റെ കുതിപ്പ് അവിടെയും കാര്യമായി ഉണ്ട്. ഈ ആഴ്ചത്തെ വർധന അവിടെയുണ്ട്. ഒന്നാമതുള്ള ഏഷ്യാനെറ്റ് ന്യൂസിന് 8.81-ൻ്റെ കുറവ്, 192.04 ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ പോയിന്റ്. രണ്ടാമതുള്ള 24-ന് 4.74-ൻ്റെ കുറവ്, 186.77 പോയിന്റ്. റിപ്പോർട്ടർ ടിവിക്ക് 15.05-ൻ്റെ വർധനയാണ് ഉണ്ടായത്. 174.55 പോയിന്റിലേക്ക് എത്തി. അങ്ങനെ ഒന്നാമത് ഏഷ്യാനെറ്റ് തുടരുന്നുണ്ട് എങ്കിലും ചെറിയ തിരിച്ചടികൾ അവിടെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. റിപ്പോർട്ടർ ടിവിക്ക് കാര്യമായ വർധനയും ഉണ്ടാകുന്നു. ഈ രണ്ട് സെഗ്മെൻറ്റും പരിശോധിക്കുമ്പോഴും നമുക്ക് പൊതുവായ ഒരു കാര്യം വ്യക്തമാണ്, ഏഷ്യാനെറ്റ് ന്യൂസിന് തളർച്ച ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. ഒപ്പം റിപ്പോർട്ടർ ടിവിക്ക് മൊത്തത്തിൽ പോയിന്റ് കുറയുമ്പോഴും റിപ്പോർട്ടർ ടിവിക്ക് വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. അതായത് 22+ ABC മെയിലിൽ 15.05 റിപ്പോർട്ടർ TVക്ക് വർദ്ധിച്ചു. ബാക്കി എല്ലാവർക്കും കുറയുകയാണ്. അതേസമയം കേരള ഓളിൽ 12.59 റിപ്പോർട്ടർ TVക്ക് വർദ്ധിച്ചു, എല്ലാവർക്കും കുറയുകയാണ്. പുതിയതായി കാഴ്ചക്കാർ ടെലിവിഷനിലേക്ക് വരുമ്പോൾ റിപ്പോർട്ടർ TV ആ ആളുകളെ, അവരുടെ ഭൂരിപക്ഷ ആളുകളെയും പിടിക്കുന്നു അല്ലെങ്കിൽ അവരെ ആകർഷിക്കുന്നു എന്നുള്ളതാണ് ഈ റേറ്റിംഗ് ചാർട്ട് വ്യക്തമാക്കുന്ന ഒരു കാര്യം. മാത്രമല്ല, കേരള ഓളിൽ എന്തായാലും ഒരു പ്രധാനപ്പെട്ട സെഗ്മെൻറ്റിൽ ഏഷ്യാനെറ്റ് മൂന്നാമത് പോയി എന്നുള്ളത് അത്ര ചില്ലറ കാര്യമല്ല. ഇത്ര കാലമായി സമഗ്രാധിപത്യത്തിൻ്റെ സ്വഭാവത്തിൽ ന്യൂസ് ചാനലുകളുടെ തലവനായി ഏഷ്യാനെറ്റ് ന്യൂസ് വിരാജിച്ചിരുന്ന ഒരു കാലമാണ്. എന്നാൽ ഈ മൂന്നാഴ്ചകളിലുണ്ടായ തിരിച്ചടി ഈ ആഴ്ച അതിൻ്റെ പീക്കിലേക്ക് എത്തി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏഷ്യാനെറ്റ് ന്യൂസിന് പ്രതീക്ഷയുള്ള ഒരേ ഒരു കാര്യം ഈ ഇറക്കം. ഇനി ആളുകൾ കുറയും, ഒരു ബേസ് വ്യൂവേഴ്സിലേക്ക് കാര്യങ്ങളെത്തും, സാധാരണത്വത്തിലേക്ക് എത്തും. ആ സമയത്ത് കുറയുന്നത് മറ്റുള്ളവർക്കായിരിക്കാം എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് എത്തുക എന്നുള്ളത് മാത്രമാണ്. റിപ്പോർട്ടർ TVക്കും 24 ന്യൂസിനും പഴയതുപോലെ കാഴ്ചക്കാർ കുറയും, ഏഷ്യാനെറ്റ് ന്യൂസ് അതേപോലെ നിൽക്കും എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങളെത്തും. അവരുടെ പീക്ക് പോയിന്റ് നിലയിലേക്ക് 200 കടക്കുന്ന സാഹചര്യത്തിലേക്ക് വരെ ഏഷ്യാനെറ്റ് എത്തിയിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ മറ്റ് ചാനലുകൾ കാര്യമായി തന്നെ വർധനയുണ്ടാക്കി എന്നുള്ളതാണ്. പക്ഷേ അതിനെ നിലനിൽക്കുന്ന വാദമായി മാറ്റുന്ന തരത്തിലല്ല പുതിയ റേറ്റിംഗിലെ ലക്ഷണങ്ങൾ എന്നുള്ള ഒരു എതിർ കാര്യം കൂടിയുണ്ട്. കാരണം റിപ്പോർട്ടർ TV എല്ലാവർക്കും കുറയുമ്പോൾ അവർക്ക് കൂടുന്നു എന്നുള്ള ഒരു കാര്യം, ഒപ്പം തന്നെ 24 അവരുടെ സ്റ്റെബിലിറ്റി അങ്ങനെ നിലനിർത്തുന്നു എന്നുള്ളതും കൂടിയാണ്. കാരണം പഴയ കാലത്ത് ഏഷ്യാനെറ്റ് ന്യൂസിനുണ്ടായിരുന്ന അവർക്ക് ഏറ്റവും ശക്തിയായി നിലകൊണ്ടിരുന്ന അടിസ്ഥാന കാഴ്ചക്കാർ എല്ലാ കാലത്തും അവരുടേതായ കാഴ്ചക്കാർ അവർക്കുണ്ടായിരുന്നു. പ്രത്യേകിച്ചും മുതിർന്ന പുരുഷന്മാരും ഒക്കെ ഉൾപ്പെടുന്ന ഒരു കാഴ്ചക്കാർ അവർക്കുണ്ടായിരുന്നു. ആ കാഴ്ചക്കാരുടെ സ്വഭാവത്തിൽ 24 ന്യൂസ് തങ്ങളുടേതായ ഒരു കാഴ്ച വൃന്ദത്തെ ഉണ്ടാക്കിയെടുത്തു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ചിലയിടങ്ങളിലെ പ്രതികരണങ്ങളൊക്കെ നമുക്ക് അത്തരത്തിൽ കാണാൻ കഴിയും. കഴിഞ്ഞ ദിവസം കുട്ടിയെ കാണാത്തതിൻ്റെ തുടർച്ചയായി ഹൈദരാബാദിൽ നിന്ന് 24 ന്യൂസ് വഴി ആളുകളിലേക്ക് എത്തിക്കുന്ന, ആദ്യം നമ്മൾ 24 ന്യൂസിനെ ഓർമ്മിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട് എന്നുള്ള ഒരു ലക്ഷണം, ഞാനതൊരു ഉദാഹരണമാണ്, അതെല്ലായിടത്തും അങ്ങനെ ആവണമെന്നില്ല, എന്നാലും പെട്ടെന്ന് വന്നൊരു ഓർമ്മ ഉദാഹരണമായിട്ട് ഞാൻ പറഞ്ഞതാണ്. അങ്ങനെയുള്ള ഒരു സ്വഭാവത്തിലേക്ക് മാറുന്നുണ്ട് എന്നുള്ള ഒരു കാര്യം കൂടി ഉണ്ട്. അത് എത്തരത്തിൽ തുടർന്നുള്ള ദിവസങ്ങളിൽ സ്വാധീനിക്കും. അത് ഏഷ്യാനെറ്റ് ന്യൂസിന് പഴയകാലത്തുണ്ടായതുപോലെ 24 ന്യൂസിനെയും സഹായിക്കുമോ എന്നുള്ള ചോദ്യമാണ് വലിയൊരു കാര്യമായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. എന്തായാലും ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ചരിത്രത്തിലെ വലിയ തിരിച്ചടികളിലൊന്ന് ഈ ആഴ്ച ഉണ്ടായിട്ടുണ്ട്, കേരള ഓളിൽ മൂന്നാമതെത്തിയത് വഴി എന്നുള്ളതാണ്. ഭാവിയിലുള്ള ദിവസങ്ങൾ നമുക്ക് കണ്ട് തന്നെ അറിയണം. എന്തായാലും ഈ ആഴ്ച വരാൻ പോകുന്ന ആഴ്ചകളിൽ റിപ്പോർട്ടർ TV വലിയൊരു വ്യത്യസ്തമായ ശൈലിയുമായി വാർത്താ ലോകം കീഴടക്കുന്ന കാഴ്ച ഉണ്ട്. അത് റേറ്റിംഗിലും കാണുന്നു എന്ന് തന്നെ വേണം കരുതാൻ. റിപ്പോർട്ടർ TV രണ്ടാമതെത്തുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. വളരെ വേഗത്തിലുള്ള അവരുടെ വളർച്ച, ആ വ്യൂവേഴ്സിനെ അവരെങ്ങനെ നിലനിർത്തും എന്നൊക്കെയുള്ളത് ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യവുമാണ്. ഇനി വിനോദ ചാനലുകളുടെ റേറ്റിംഗ് കൂടി പെട്ടെന്ന് നോക്കിയിട്ട് തിരിച്ചു വരാം. ഏഷ്യാനെറ്റാണ് ഒന്നാം സ്ഥാനത്ത് 648 പോയിന്റ്, സീ കേരളം രണ്ടാമത് 222 പോയിന്റ്, മഴവിൽ മനോരമ 213 പോയിന്റ് മൂന്നാമത്, നാലാമത് ഫ്ലവേഴ്സ് 181 പോയിന്റ്, അഞ്ചാമത് സൂര്യ 146 പോയിന്റ്, ആറാമത് ഏഷ്യാനെറ്റ് മൂവീസ് 130, ഏഴാമത് കൈരളി 117 പോയിന്റ്, സൂര്യ മൂവീസ് എട്ടാമത് 97 പോയിന്റ്, ഒമ്പതാമത് ഏഷ്യാനെറ്റ് പ്ലസ് 75 പോയിന്റ്, കൊച്ചു TV 10-ാമത് 53 പോയിന്റ്, വി ചാനൽ 11-ാമത് 51 പോയിന്റ്, അമൃത TV 42 പോയിന്റോടുകൂടി 12-ാമത് നിൽക്കുന്നു. ഇങ്ങനെയാണ് ബാർക്ക് റേറ്റിംഗിലെ സ്ഥിതി. ന്യൂസ് ചാനലുകളുടെ ഈ വലിയ വർധന വിനോദ ചാനലുകളിൽ സ്വാഭാവികമായിട്ടും ബാധിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും ന്യൂസ് ചാനലുകൾ സ്വതന്ത്രമായ വ്യൂവേഴ്സിനെ ഉണ്ടാക്കുന്നു എന്നുള്ളത് കൂടി ശ്രദ്ധേയമായ കാര്യമാണ്. സാമൂഹ്യ മാധ്യമങ്ങളുടെ ശൈലി കൂടി കടമെടുത്തുകൊണ്ടുള്ള ഒരു മുന്നേറ്റമാണ് റിപ്പോർട്ടർ TV-ക്കും അതിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന 24-നും ഈ വളർച്ചയുടെ അനുപാതം നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുക. അത്തരത്തിലുള്ള ന്യൂസ് ചാനലുകളുടെ സ്വഭാവ മാറ്റം കൂടി ഈ ആഴ്ച വിലയിരുത്തപ്പെടേണ്ടതുണ്ടെന്ന് തോന്നുന്നു. അടുത്ത ആഴ്ച നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.